ആഗോള രാഷ്ട്രീയത്തിൽ അമേരിക്കയ്ക്ക് പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഈ മാറ്റങ്ങൾക്ക് ആക്കം കൂട്ടുന്ന നിരവധി സംഭവ വികാസങ്ങളാണ് സമീപകാലത്ത് അരങ്ങേറിയത്. അമേരിക്കയില്ലാതെ ലോകത്ത് ഒന്നും സംഭവിക്കില്ല എന്ന അവരുടെ ധാരണയ്ക്ക് ഇറാന്റെയും ചൈനയുടെയും റഷ്യയുടെയും പുതിയ നയങ്ങൾ വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ കാലമായി സൃഷ്ടിച്ചെടുത്ത ഒരു ലോകക്രമത്തിനാണ് ഈ തീരുമാനങ്ങളിലൂടെ തിരശ്ശീല വീഴാൻ പോകുന്നത്. ഈ മാറ്റങ്ങളുടെ എല്ലാം പ്രധാന സൂചകങ്ങളിലൊന്ന് ഇറാന്റെ നാവിഗേഷൻ സാങ്കേതിക വിദ്യ സംബന്ധിച്ച നിർണായക തീരുമാനമാണ്. പതിറ്റാണ്ടുകളായി ആഗോളതലത്തിൽ ആധിപത്യം പുലർത്തുന്ന അമേരിക്കയുടെ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം ഇറാൻ പൂർണ്ണമായും ഉപേക്ഷിച്ചു. പകരം ചൈനയുടെ ബെയ്ഡോ എന്ന സമാന്തര സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനാണ് അവരുടെ തീരുമാനം. കേവലം ഒരു സാങ്കേതിക മാറ്റമായി ഇതിനെ കാണാൻ കഴിയില്ല. ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങൾ കണ്ടെത്താനും ആക്രമിക്കാനും ഇസ്രയേലും അമേരിക്കയും ജി പി എസ് സംവിധാനം ഉപയോഗിച്ചുവെന്ന തിരിച്ചറിവാണ് ഇറാന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ. കൂടാതെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക കമാൻഡർമാരെയും വധിക്കാൻ ഇസ്രയേൽ സൈന്യത്തിന് കഴിഞ്ഞത് ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറിയതും അവരുടെ ഫോണുകൾ ലൊക്കേറ്റ് ചെയ്തുമാണെന്ന വിവരവും ഇറാനെ സമാന്തര മാർഗങ്ങൾ തേടാൻ പ്രേരിപ്പിച്ചു. സാങ്കേതിക വിദ്യ പോലും ഒരു യുദ്ധോപകരണമായി ഉപയോഗിക്കുന്ന അമേരിക്കൻ നയങ്ങൾക്കുള്ള ശക്തമായ തിരിച്ചടിയാണിത്. ഈ തീരുമാനത്തിന്റെ പ്രാധാന്യം നാവിഗേഷനിൽ മാത്രം ഒതുങ്ങുന്നില്ല. അധികം വൈകാതെ ഇന്റർനെറ്റ്, കാർഷികം, ഗതാഗതം തുടങ്ങിയ മേഖലകളിലും ഇറാൻ ബെയ്ഡോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തുടങ്ങും. ഇത് സാങ്കേതിക രംഗത്ത് അമേരിക്കയെ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു നയം ഇറാൻ ഉപേക്ഷിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. സാങ്കേതിക വിദ്യയെ രാഷ്ട്രീയവും സൈനികവുമായ ആധിപത്യത്തിനുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കുന്ന പാശ്ചാത്യ ശക്തികളുടെ നയങ്ങൾക്കെതിരായ പ്രതിരോധമാണിത്. ഈ പുതിയ ലോകക്രമത്തിന്റെ രൂപീകരണത്തിൽ ചൈന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സാങ്കേതിക വിദ്യാരംഗത്ത് ചൈന കൈവരിക്കുന്ന അവിശ്വസനീയമായ വളർച്ച അമേരിക്കയെ കാര്യമായി ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കുറഞ്ഞ മൂലധനത്തിൽ മികച്ച സാങ്കേതിക വിദ്യകൾ നിഷ്പ്രയാസം വികസിപ്പിക്കാനുള്ള ചൈനയുടെ കഴിവ് ശ്രദ്ധേയമാണ്. ഇതിനുദാഹരണമാണ് ചൈനീസ് സ്റ്റാർട്ടപ്പായ ഡീപ് സീക്ക് വികസിപ്പിച്ച large language G T പിയെ കടത്തിവെട്ടിയ സംഭവം. ആഗോള സാങ്കേതിക വിദ്യ രംഗത്ത് അമേരിക്കൻ എൽ എൽ എം ആയ ചാറ്റ് ജി ടി പിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കടന്നു വന്ന ഡീപ് സീക്ക് ലോകത്തിന് തന്നെ ഒരു അത്ഭുതമായിരുന്നു. ഈ മുന്നേറ്റം ഒരു ചൈനീസ് വിപ്ലവം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ്. ഇത് അമേരിക്കയ്ക്ക് കടുത്ത പ്രഹരവുമാണ്. ചൈനയുടെ ഈ വളർച്ച സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ ഒരു ബഹുധ്രുവ ലോകം സാധ്യമാണെന്ന് തെളിയിക്കുന്നുണ്ട്. അമേരിക്കൻ കമ്പനികളുടെ കുത്തക തകർത്ത് സ്വന്തം നിലയിൽ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനുള്ള ചൈനയുടെ കഴിവ് മറ്റു രാജ്യങ്ങൾക്കും അമേരിക്കൻ ആശ്രിതത്വം ഒഴിവാക്കാൻ പ്രചോദനമാകുന്നുണ്ട്. ഡാറ്റാ സുരക്ഷയും സ്വകാര്യതയും സംബന്ധിച്ച ആശങ്കകളും ഇറാന്റെ പുതിയ നീക്കങ്ങൾക്ക് പിന്നിലുണ്ട്. ഇസ്രയേൽ സൈന്യം ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരുടെയും സൈനിക കമാൻഡർമാരുടെയും കൃത്യമായ സ്ഥലങ്ങൾ കണ്ടെത്തിയത് ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറിയതും അവരുടെ ഫോണുകൾ ലൊക്കേറ്റ് ചെയ്തതുമാണെന്ന അറിവ് ഇറാനെ സമാന്തര മാർഗങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കി. ഇതിന്റെ ഭാഗമായി അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെറ്റയുടെ മെസ്സേജിംഗ് ആപ്പായ വാട്സാപ്പ് ഉപയോഗം നിർത്തിവെക്കാനും മൊബൈൽ ഫോണുകളിൽ നിന്നും ആപ്പ് നീക്കം ചെയ്യാനും ഇറാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിന് ഡാറ്റ ചോർത്തിക്കിട്ടാൻ സാധ്യതയുണ്ടെന്ന കാരണത്തിലായിരുന്നു ഇറാന്റെ ഈ നീക്കം. ഈ സംഭവങ്ങൾ ആഗോളതലത്തിൽ ഡാറ്റ സ്വകാര്യതയെയും സൈബർ സുരക്ഷയെയും കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കാലങ്ങളായി തുടരുന്ന നിയമവിരുദ്ധമായ നിരീക്ഷണവും ഡാറ്റ ശേഖരണവും ലോകമെമ്പാടുമുള്ള സർക്കാരുകളെ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യാ രംഗത്തുള്ള തങ്ങളുടെ ആധിപത്യം ഉപയോഗിച്ച് ഡാറ്റ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ അമേരിക്ക രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ചെയ്തു വരുന്നുണ്ടെന്ന ആരോപണങ്ങൾ ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. ഇറാന്റെ ഈ നീക്കങ്ങൾ കേവലം ഒരു യുദ്ധതന്ത്രം മാത്രമല്ല, ഇതൊരു വലിയ ലോകക്രമ മാറ്റത്തിന്റെ സൂചനയാണ്. അമേരിക്ക എന്ന ബിന്ദുവിന് ചുറ്റും ലോകരാജ്യങ്ങൾ കറങ്ങുമെന്നും എന്നും ലോക പോലീസായി വാഴാമെന്നും അമേരിക്ക എക്കാലത്തും ധരിച്ചു പോന്നത് തെറ്റാണെന്ന് ചൈനയും റഷ്യയും ഇറാനും അടക്കമുള്ള രാജ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ, ഇന്റർനെറ്റ് തുടങ്ങി ടെലികമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് നെറ്റ്വർക്കുകൾ വരെ ലോകത്തിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളിൽ പതിറ്റാണ്ടുകളായി പാശ്ചാത്യ രാഷ്ട്രങ്ങളും പ്രത്യേകിച്ച് അമേരിക്കയും ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ലോകത്തെ മുഴുവൻ അമേരിക്കയെ വെല്ലുവിളിക്കാനോ എതിർക്കാനോ കഴിയാത്ത വിധം പൂർണ്ണമായും ആശ്രയിക്കുന്നതിലേക്ക് നയിച്ചു. എന്നാൽ ഈ ആശ്രിതത്വം ഇന്നവരെ ദുർബലതയിലേക്ക് നയിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അമേരിക്ക മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ എന്നിവയ്ക്ക് ബദലായി തെക്കുനിന്നും പുതിയൊരു ലോകക്രമം ഉദയം കൊള്ളാനുള്ള സാധ്യതകളാണ് ഇത് കാണിക്കുന്നത്. ചൈന, റഷ്യ, ഇന്ത്യ, ഉത്തര കൊറിയ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ കൈകോർത്ത് അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. ഇറാന്റെ ബെയ്ഡോയിലേക്കുള്ള മാറ്റം മറ്റു രാജ്യങ്ങളെയും അമേരിക്കൻ ആശ്രിതത്വം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചും സ്വയം പ്രതിരോധം തീർക്കുന്നതിനെക്കുറിച്ചും ചിന്തിപ്പിക്കും. അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ ഉപേക്ഷിക്കാൻ ഇത് മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. യൂറോപ്പിലെ ഗലീലിയോ മുതൽ റഷ്യയുടെ ഗ്ലോനാസ് വരെയുള്ള പ്രാദേശിക ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് പിന്നിലെ പ്രേരക ശക്തികളിൽ ഒന്നാണ് ഈ വികാരം. ഇറാൻ ഇപ്പോൾ തന്നെ സ്വന്തം ഇൻട്രാനെറ്റ് സംവിധാനമായ നാഷണൽ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഇറാനെ സഹായിക്കും. ഭാവിയിൽ ഇറാൻ ഈ പ്രക്രിയ വിപുലീകരിക്കാനും ചൈനയുടെ ഗ്രേറ്റ് ഫയർവാളിനെ അനുകരിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. ചൈനയുടെ ബൃഹത്തായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ഒരു ബദൽ ആഗോളക്രമം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു ബ്ലൂ പ്രിന്റ് ആണ്. ഇന്ധന വിതരണ രംഗത്തെ അതികായനായ ഇറാന്റെ കടന്നുവരവോടെ ചൈന നേതൃത്വം നൽകുന്ന ഈ തെക്കൻ രാജ്യങ്ങളുടെ ശ്രേണി കൂടുതൽ ശക്തി പ്രാപിക്കും. ഇത് അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യം മറികടന്നുകൊണ്ടുള്ള ശക്തമായ ഒരു സാങ്കേതിക ബ്ലോക്കിന്റെ ആവിർഭാവമാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിലും ഏകപക്ഷീയമായ ഉപരോധങ്ങളിലും അമിതമായ ഡിജിറ്റൽ മേധാവിത്വത്തിലും മടുത്ത രാജ്യങ്ങൾ ചൈനയുടെ മുന്നേറ്റത്തിൽ ആശ്വാസം കണ്ടെത്തുകയാണ്. ഈ പെട്ടെന്നുള്ള മാറ്റം ഒരു ഡിജിറ്റൽ കോൾഡ് വാറിനാണ് തുടക്കം കുറിക്കുന്നത്. നാവിഗേഷൻ, ആശയവിനിമയം തുടങ്ങി ഡാറ്റ ഫ്ലോ, ഡിജിറ്റൽ പേയ്മെന്റ് എന്നീ ആവശ്യങ്ങൾക്ക് വരെ രാജ്യങ്ങൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ശീതയുദ്ധം. ഇറാന് പിന്നാലെ കൂടുതൽ രാജ്യങ്ങൾ ഇത് പിന്തുടരുമ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ താനെന്ന ഭാവം ഇല്ലാതാവുകയും ചൈനയുടെ ബദൽ നയങ്ങൾ പുതിയൊരു ലോകക്രമത്തിന് പ്രേരക ശക്തിയായി തീരുകയും ചെയ്യും.